ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ.
ഷാജി പാടൂർ സംവിധാനം ചെയ്ത മമ്മൂക്ക ചിത്രം abrahaaminte santhathikal കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കൊണ്ട് മുന്നേറുകയാണ്. ചിത്രം ഇന്നലെയാണ് UAE GCC സെന്ററുകളിൽ റിലീസ് ചെയ്തത്. ആദ്യ ദിനത്തിൽ ഗൾഫ് നാടിലും മികച്ച കളക്ഷൻ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ഫാൻസ് ഷോകളും സ്പെഷ്യൽ ഷോകളുമായാണ് ചിത്രത്തെ ആരാധകർ വരവേറ്റത്. 70ഓളം സെന്ററുകളിലായാണ് GCCയിൽ ചിത്രം റിലീസ് ചെയ്തത്. ഒരാഴ്ച പിന്നിടുമ്പോൾ കേരളത്തിന് പുറത്തുള്ള ഇന്ത്യൻ സെന്ററുകളിലേക്കും ചിത്രം എത്തുകയാണ്. കേരളത്തിൽ ലഭിച്ച മികച്ച വരവേൽപ്പിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ വലിയ റിലീസാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ചിത്രത്തിന് ലഭിക്കുന്നത്. കാത്തിരിക്കാം ചിത്രത്തിൻ്റെ കളക്ഷൻ എവിടെ വരെ പോകുമെന്ന്. മുരുക നീ തീർന്നടാ, അത് സത്യമാകുമോ? പുലിമുരുകനെ abrahaaminte santhathikal വെട്ടിക്കുമോ? കാത്തിരുന്നറിയാം. എത്തുന്നിടത്തെല്ലാം വൻ വരവേൽപ്പാണ് എബ്രഹാമിൻ്റെ സന്തതികൾക്ക് ലഭിക്കുന്നത്. ചിത്രം ഇനിയും വൻ വിജയത്തിലേക്ക് കുതിക്കട്ടെ.